20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പൊതുജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും രണ്ട് വഴിയാണുള്ളതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. അമരമ്പലം പഞ്ചായത്ത് സംഘടിപ്പിച്ച ലൈഫ് ഭവന കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയ 923 പേർക്കും വീട് അനുവദിച്ച് സംസ്ഥാനത്ത് തന്നെ മാതൃകയായ പഞ്ചായത്താണ് അമരമ്പലം പഞ്ചായത്ത്. സംസ്ഥാനത്തെ സാധാരണക്കാരായ ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലൈഫ് ഭവന പദ്ധതികൾ നടപ്പാക്കുന്നത്. ഇത്രയും ഭവനരഹിതർക്ക് സ്വന്തമായി കിടപ്പാടം ഒരുക്കുന്നതിന് ശ്രമിച്ച അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ചാണ് മന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
മറ്റൊരു ലിസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ രണ്ട് ലിസ്റ്റാണ് ലൈഫിനുള്ളത്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കണക്ക് നോക്കിയപ്പോൾ വലിയ സന്തോഷം തോന്നി. 2020-ലെ ലിസ്റ്റിൽ 484 പേരാണ് ഉള്ളത് വീടില്ലാത്തവരായി. ആ 484 പേര് എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അതിൽ 150 പേർ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇത് 2020-ലെ ലിസ്റ്റിലാണ്. 2016-ലെ ലിസ്റ്റ് പ്രകാരം 389 പേർ വീട് പണി പൂർത്തിയാക്കി. അതിനു പുറമെ 290 പേർ വീടും ഭൂമിയുമില്ലാത്തവരുണ്ട്, ഭൂരഹിതരും ഭവനരഹിതരുമായ. അതിൽ 50 പേർക്ക് ഭൂമി കണ്ടെത്തി കൊടുത്തു കഴിഞ്ഞു. അവരുടെ നിർമ്മാണം, വീട് നിർമ്മാണം പുരോഗമിക്കുന്നു. അപ്പൊ എല്ലാം കൂടി കണക്കാക്കിയാൽ 923 പേർക്ക് വീട് കൊടുക്കാനുള്ള നടപടികൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 923 പേരുടെ വീട് നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
കേരളത്തിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ വീട് വയ്ക്കുന്നതിന് ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്നതാണ്.
പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് ഹരിതകർമ്മസേന വാർഷിക റിപ്പോർട്ടിന്റെ പ്രകാശന ചടങ്ങും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ പി.വി. അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ N A. Kareem, Kalikavu block panchayat president K Thankammu, panchayat vice president O Anitha Raju, life mission ജില്ലാ കോർഡിനേറ്റർ എൻ.കെ. ദേവകി, പി അബ്ദുൽ ഹമീദ് ലബ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.